VC തർക്കത്തിൽ മന്ത്രിമാർ ഗവർണറുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായില്ല. മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവുമായി ചർച്ചയ്ക്ക് ലോക്ഭവനിൽ പോവുകയായിരുന്നു. സിസ തോമസിന്റെ പേരിൽ ഗവർണറും സജി ഗോപിനാഥിന്റെ പേരിൽ മന്ത്രിമാരും ഉറച്ചു നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ വിളിക്കാൻ മന്ത്രിമാരോട് governor പറഞ്ഞിരിക്കുകയാണ്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ മന്ത്രിമാർ പോരാ, മുഖ്യമന്ത്രി സംസാരിക്കണം എന്നാണോ governor ആവശ്യപ്പെടുന്നത്?
സ്മൃതി, അങ്ങനെയല്ല. ഇന്ന് സർക്കാരിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് വന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നിയമമന്ത്രി പി രാജീവുമാണ്. ചർച്ച രണ്ട് ഭാഗത്തു നിന്നും മുന്നോട്ട് പോകുന്നതിനിടെയാണ് സിസ തോമസിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന് സർക്കാരിനെ പ്രതിനിധീകരിച്ച രണ്ട് മന്ത്രിമാർ ഗവർണറെ അറിയിച്ചത്. governor സജി ഗോപിനാഥനുമായി മുന്നോട്ട് പോകാൻ ഞാനുമില്ല എന്ന നിലപാട് governor മന്ത്രിമാരെ തിരിച്ചറിയിക്കുകയും ചെയ്തു. ഈ സമയത്താണ് സർക്കാരിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നിങ്ങൾ മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിക്കൂ, എന്നിട്ട് മറുപടി നൽകൂ എന്ന കാര്യം governor മന്ത്രിമാരോട് പറഞ്ഞത്. അപ്പോൾ മന്ത്രിമാർ പറഞ്ഞത് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷം സർക്കാരിന്റെ തീരുമാനങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത് എന്ന മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് ഒരു മറുപടി ഈ ഘട്ടത്തിൽ പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല എന്നാണ് മന്ത്രിമാർ ആ മറുപടി കൊണ്ട് ഉദ്ദേശിച്ചത്. ഇതോടെ ചർച്ച എങ്ങും എത്താതെ മുന്നോട്ട് പോവുകയായിരുന്നു. നാളെ ഈ വിഷയത്തിൽ സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നുണ്ട്. സുപ്രീം കോടതി അവസാനം കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരും രാജ്ഭവനും തമ്മിൽ ഒരു ധാരണയിലെത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ വൈസ് ചാൻസലർമാരെ നിയമിക്കും, ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും നിയമിക്കും എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ഒരു നിയമന കാര്യത്തിലേക്ക് നാളെ സുപ്രീം കോടതി ഈ ധാരണ ഇനിയുമായിട്ടില്ലെങ്കിൽ, ഈ ചർച്ചയിൽ ധാരണയായിട്ടില്ല, ഇനി എന്തെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് രാജ്ഭവനോ സർക്കാരോ തയ്യാറാവുകയാണെങ്കിൽ ഫോണിലും മറ്റും പിന്നീട് ചർച്ചകൾ നടക്കാനുള്ള വളരെ വിദൂരമായ ഒരു സാധ്യതകൾ മാത്രമാണുള്ളത്. ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, മുഖ്യമന്ത്രി നൽകിയ ലിസ്റ്റിൽ മുൻഗണനാക്രമത്തിൽ ആരുടെയൊക്കെ പേരാണോ പറഞ്ഞത് ആ പേരുകളൊന്നും രാജ്ഭവൻ പരിഗണിക്കാതെയാണ് ചാൻസലറായ governor സുപ്രീം കോടതിക്ക് ശുപാർശ ലിസ്റ്റ് നൽകിയത്. ആ ലിസ്റ്റിൽ സാങ്കേതിക സർവകലാശാലയിൽ സിസ തോമസിനെ നിയമിക്കരുത്, മറ്റാര് നിയമിച്ചാലും സിസ തോമസിനെ നിയമിക്കരുത് എന്ന നിലപാടിലായിരുന്നു സർക്കാർ ഉണ്ടായത്. പക്ഷേ ആ സിസ തോമസിന്റെ പേര് തന്നെ ഒന്നാമതായി ചാൻസലർ സുപ്രീം കോടതി സമിതിക്ക് നൽകി. മറ്റൊന്ന്, ഡിജിറ്റൽ സർവകലാശാലയിൽ സജി ഗോപിനാഥിന്റെ പേരാണ് മുഖ്യമന്ത്രി ഒന്നാമതായി നൽകിയത്. ആ പേര് governor പരിഗണിച്ചുമില്ല. പകരം മറ്റൊരു പേര് മുഖ്യമന്ത്രി നൽകിയ ലിസ്റ്റിൽ നാലാം പേരുണ്ടായിരുന്ന ഡോക്ടർ പ്രിയാചന്ദ്രന്റെ പേരാണ് ഒന്നാം പേരുകാരിയായി നൽകിയിട്ടുള്ളത്. ഈ കാര്യത്തിലാണ് തർക്കം തുടർന്നത്. ഇനി അത് അവസാനിക്കാനുള്ള സുപ്രീം കോടതി തന്നെ അതിലൊരു തീരുമാനമെടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇനി അടുത്ത മണിക്കൂറുകളിൽ എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടില്ലെങ്കിൽ സുപ്രീം കോടതി ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും നേരിട്ട് VC-മാരെ നിയമിക്കും. അങ്ങനെ നിയമിക്കുമ്പോൾ ഇവർ രണ്ടുപേരും പ്രശ്നം പറയുന്ന പേരുകൾ മറ്റോ വരുമോ എന്നതാണ് അറിയേണ്ടത്.
ശരി,
അങ്ങനെ വന്നാൽ നിയമ നടപടികളുമായി വീണ്ടും മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.